പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്ന് എത്തിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് വിവാഹം നടത്തി കൊടുക്കാം എന്നുള്ള തീരുമാനം സുജ എടുത്തിരിക്കുകയാണ്. മാനസിയെ ബലരാമന് ഇഷ്ടമാണ്. നമ്മൾ എന്തായാലും ജയമോഹനോട് പറഞ്ഞിട്ടുണ്ട് വിവാഹം നടത്താമെന്ന്. ഇതിപ്പോൾ നമ്മളുടെ മൂത്ത മകനല്ലേ, അവൾ മൂത്ത മരുമകളായി ഇവിടേക്ക് വരട്ടെ, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ബലരാമ, നിനക്ക് അവളെ ഇഷ്ടമാണ് എങ്കിൽ ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല. അവൾ നല്ലൊരു പെൺകുട്ടിയൊക്കെ തന്നെയാണ്. എന്തായാലും കൃഷുമായുള്ള വിവാഹം നടന്നില്ല എന്ന് വെച്ച് വിഷമിക്കണ്ടല്ലോ, ബാക്കി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം. ശരി
എന്ന് പറയുകയാണ് സാഗർ. ഇതോടെ
വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക്
കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇപ്പോൾ
ചെന്നിരിക്കുകയാണ് സാഗർ.
എല്ലാവരെയും കൂട്ടിക്കൊണ്ട് മാനസിയുടെ വീട്ടിലേക്ക്.
ഇതോടെ മാനസിക്ക് വളരെയധികം സന്തോഷമാകുന്നു. ആന്റിയമ്മയാകട്ടെ മാനസിയെ ചെന്ന് കാണുകയും
മാനസിയുടെ തന്ത്രം തനിക്ക് മനസ്സിലായി എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. നീ
ഇത്ര ബുദ്ധിമതിയാണ് എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതാണ്, ഇത് എന്റെ തന്ത്രം, ഞാനത് കൃത്യമായി
നടപ്പിലാക്കുക തന്നെ ചെയ്യും
എന്നുള്ള കാര്യം ആദ്യമേ മനസ്സിലാക്കണമായിരുന്നു. ആ എന്തായാലും ഇനി നീ മൂത്ത മരുമകളായി വാ. ആ കൺമണിക്ക് നല്ലൊരു പണി നമുക്ക് എല്ലാവരും ചേർന്ന് കൊണ്ട് കൊടുക്കാം.
ശരിയെന്ന് പറയുകയാണ്.
ഇതോടെ കൃഷിന്റെയും കൺമണിയുടെയും ബലരാമന്റെയും മാനസിയുടെയും വിവാഹം ഒരുമിച്ച് നടത്താനുള്ള തീരുമാനം ആയിരിക്കുകയാണ്.
Do like, share and subscribe.